ഇന്ന് നമ്മൾ ചോദിച്ചത്, പ്രാർത്ഥനയ്ക്ക് ശേഷം ചോദിച്ചത് ഒരു ജനറൽ റീഡിംഗ് ആണ്. അതായത് എൻ്റെ വ്യൂവേഴ്സിൻ്റെ ഫിനാൻസ് എങ്ങനെയാണ്, പിന്നെ ഹെൽത്ത് എങ്ങനെയാണ്, കരിയർ എങ്ങനെയാണ്, പിന്നെ റിലേഷൻഷിപ്പ് എങ്ങനെയാണ്, സ്പിരിച്വൽ എങ്ങനെയാണ്, ഓവറോൾ ഔട്ട്കം എന്താ ചോദിച്ചു. അപ്പോൾ ഇതാ കിട്ടിയ കാർഡുകളാണ്. അപ്പോൾ നമുക്ക് നോക്കാം എന്താണ് പറയുന്നത് നോക്കാം. ഇതിപ്പോൾ ഇതാണ് നിങ്ങളുടെ ഫിനാൻസിനെ കുറിച്ച് ചോദിച്ചപ്പോൾ കിട്ടിയ കാർഡ് ഇതാണ്. ഇതൊരു മേജർ അർക്കന കാർഡാണ്. ഇത് പറയുന്നത് നല്ലൊരു പ്രതീക്ഷയാണ്. നിങ്ങളിലേക്ക് നല്ലൊരു മാറ്റം വരുന്നുണ്ട് ഇപ്പോഴത്തെ സിറ്റുവേഷനിൽ നിന്നും. ഇപ്പോൾ നിങ്ങൾ എന്ത് അവസ്ഥയിലാണോ ഫിനാൻഷ്യലി നിൽക്കുന്നത് അതിൽ നിന്നും ഒത്തിരി മാറ്റം വന്ന് നിങ്ങൾക്ക് നല്ലൊരു, അതായത് കണ്ടറിയാലോ, വളരെ ഒരു സ്റ്റാർ നിൽക്കുന്നു, പിന്നെ സെവൻ ചക്രാസ് നിൽക്കുന്നു. വളരെ നല്ലൊരു സിറ്റുവേഷനാണ്. നിങ്ങളിലേക്ക് നല്ലൊരു അതായത് യൂണിവേഴ്സ് നല്ലൊരു ഫിനാൻസ് നിങ്ങളിലേക്ക് കൊണ്ടുവരുന്നുണ്ട്. നിങ്ങളത് പ്രതീക്ഷിക്കുക. തീർച്ചയായിട്ടും നല്ലൊരു മാറ്റം നിങ്ങളുടെ ലൈഫിലേക്ക് വരുന്നുണ്ട്. നല്ലൊരു പ്രതീക്ഷയാണ്. പിന്നെ നിങ്ങളുടെ ഹെൽത്തിനെ കുറിച്ച് ചോദിച്ചപ്പോൾ ഹെൽത്ത് ഇതാ കിട്ടിയത് ഫോർ ഓഫ് വാൻഡ്സ്. തീർച്ചയായും നിങ്ങളുടെ ഹെൽത്ത് യാതൊരു പ്രശ്നമില്ല, നല്ലൊരു ഹെൽത്താണ് നിങ്ങൾക്കിപ്പോൾ ഉള്ളത്. ഒരു നല്ലൊരു, അതായത് മെച്ചറായ ഹെൽത്താണ്, കുഴപ്പമില്ലാത്ത ഹെൽത്താണ്. പിന്നെ നിങ്ങളുടെ കരിയറിനെ കുറിച്ച് ചോദിച്ചപ്പോൾ കരിയർ കിട്ടിയതാണ്. ഇതൊരു മേജർ അർക്കന കാർഡാണ്. മേജർ അർക്കന കണ്ടറിയാം, ഒരു നമുക്ക് ടവറാണ്. ടവറെന്ന് പറഞ്ഞാൽ ഇതിപ്പോൾ പെട്ടെന്നൊരു മാറ്റമാണ്. നിങ്ങളുടെ ഇപ്പോഴത്തെ തൊഴിൽ എന്ത് തന്നെയാണെങ്കിലും അതിൽ പെട്ടെന്നൊരു മാറ്റം ഉണ്ടാകുന്നതാണ്. അതൊരു പക്ഷേ ഇതിപ്പോൾ ഇപ്പോഴത്തെ അവസ്ഥ എന്താണെങ്കിലും, ഇപ്പോഴത്തെ അവസ്ഥ ഒരു പക്ഷേ മോശമായിരിക്കാം. ഇപ്പോഴത്തെ അവസ്ഥയിൽ നിന്ന് തീർച്ചയായിട്ടും ഒരു ഓവറോൾ മൊത്തം മാറ്റം വരുന്നതാണ്. നല്ലൊരു സിറ്റുവേഷനിലേക്കാണ് പോകുന്നത് നമുക്ക് വിശ്വസിക്കാം. ഇപ്പോഴത്തെ ഇതിൽ നിന്നൊരു പുതിയൊരു മാറ്റം പെട്ടെന്ന് വരുന്നതാണ്. പിന്നെ നിങ്ങളുടെ റിലേഷൻഷിപ്പ് എന്താണെന്ന് ചോദിച്ചു. റിലേഷൻഷിപ്പ് ഇതാ കിട്ടിയിരിക്കുന്നത് ഫോർ ഓഫ് പെൻറ്റാക്കിൾസ്. തീർച്ചയായിട്ടും വളരെ ഒരു എന്താ പറയുക, ഒരു സന്തോഷകരമായ ഒരു അവസ്ഥയല്ല പോകുന്നത്. പലരും നിങ്ങളുടെ പല വിധത്തിലും നിങ്ങളോട് മുഖം കറുപ്പിച്ച് കാണിക്കുന്നുണ്ടാകാം, പല വിധത്തിലും നിങ്ങളൊരു ഇഷ്ടക്കേട് കാണിക്കുന്നുണ്ടാകാം. അതായത് ഒരു ചവിട്ടി പിടിച്ചിരിക്കുന്ന അവസ്ഥ, നിങ്ങളോട് താല്പര്യം ഉണ്ടെങ്കിൽ പോലും അത് കാണിക്കാതെ ചവിട്ടി പിടിച്ചിരിക്കുന്ന അവസ്ഥയാണ് ഇവിടെ കാണുന്നത്. പിന്നെ നിങ്ങളുടെ സ്പിരിച്വൽ വേ എന്താണെന്ന് ചോദിച്ചപ്പോഴത്തേക്ക് കിട്ടിയതാണ് ക്വീൻ ഓഫ് സോൾസ് ആണ്. അതായത് നിങ്ങൾ സ്പിരിച്വൽ നല്ലൊരു പൊസിഷനിലേക്കാണ് പോകുന്നത്. നിങ്ങൾക്ക് സ്പിരിച്വൽ നല്ലൊരു എവേക്കണിങ് ഉണ്ട്. നിങ്ങൾ നല്ല രീതിയിൽ നിങ്ങൾ മെഡിറ്റേഷൻ ചെയ്യുകയോ പ്രാർത്ഥിക്കുകയോ ഒക്കെ ചെയ്യുന്നുണ്ട്. അപ്പം നല്ലൊരു സ്പിരിച്വൽ നിങ്ങൾ നല്ലൊരു സിറ്റുവേഷനോടെ കാണിക്കുന്നത്. പിന്നെ നിങ്ങളുടെ ഓവറോൾ ഔട്ട്കം എന്താണെന്ന് ചോദിച്ചപ്പോഴത്തേക്ക് ഇത് കണ്ടോ, ഇത് പേജ് ഓഫ് സോൾസ് ആണ്. പേജ് ഓഫ് സോൾസ് എന്ന് പറഞ്ഞാൽ നല്ലതായിട്ട് ഒരു നല്ലൊരു പോരാളി വിജയിച്ച് വിജയിച്ച് മുന്നേറി പോകുന്നതാണ് കാണുന്നത്. എന്ത് തന്നെയാണെങ്കിലും തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഒരു ഔട്ട്കം വരുന്നത്, താമസിയാതെ ഒരു ഔട്ട്കം വരുന്നത് നല്ലത് തന്നെയാണ്. അപ്പോൾ ഇതാണ് ഒരു ജനറൽ റീഡിംഗ് ആയിട്ട് എടുത്തേക്കുന്നതാണ്. ഇതിപ്പോൾ എല്ലാവർക്കും റെസനേറ്റ് ആകണമെന്നില്ല. ഇത് റെസനേറ്റ് ആവുന്നവർ മാത്രം ഇത് നിങ്ങൾക്ക് ക്ലെയിം ചെയ്യാവുന്നതാണ്. എന്തുകൊണ്ടും നല്ലൊരു സിറ്റുവേഷനാണ് കാണുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഫിനാൻസിൽ നല്ല ഗ്രോത്ത് വരുന്നുണ്ട്, നിങ്ങളുടെ ഹെൽത്ത് നല്ലതാകുന്നുണ്ട്, നിങ്ങൾക്ക് കരിയർപരമായിട്ടൊരു ഒരു മാറ്റം സംഭവിക്കുന്നുണ്ട്. എന്തിനാണെന്നൊരു മാറ്റം സംഭവിക്കുന്നുണ്ട്. നിങ്ങളുടെ റിലേഷൻഷിപ്പ് ശകലം അല്പം മോശപ്പെട്ട സ്ഥിതിയിലാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. പിന്നെ പലരും നിങ്ങളോട് ഒരു മുഖം കറുത്ത് കാണിക്കുന്നുണ്ടാകാം. നല്ലൊരു അവരുടെ ഉള്ളിൽ വെറുപ്പും ദേഷ്യമൊന്നും കാണത്തില്ലായിരിക്കാം. പക്ഷേ പുറമേ നിങ്ങളോടൊരു ഇത് കാണിക്കുന്നുണ്ട്. പിന്നെ നിങ്ങളുടെ സ്പിരിച്വൽ നല്ലൊരു വഴി പോയിക്കൊണ്ടിരിക്കുന്നു. അതേപോലെ തന്നെ നിങ്ങളുടെ ഓവറോൾ എനർജി നല്ലൊരു എനർജി തന്നെയാണ്. എന്തുകൊണ്ടും ഇതാണ് ഒരു ജനറൽ റീഡിങ് ഇട്ടിരിക്കുന്നത് ഫ്രണ്ട്സ്. അപ്പോൾ നിങ്ങൾക്കെന്റെ റീഡിങ് ഇഷ്ടപ്പെടുകയാണെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, അതേപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ നിങ്ങൾക്ക് പേഴ്സണൽ റീഡിങ് ആവശ്യമുണ്ടെങ്കിൽ മാത്രം എന്നെ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. Okay friends, thank you for watching my video.